Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Kalikavu അടക്കാകുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജറായിരുന്ന എ.പി. ബാപ്പുഹാജി അനുസ്മരണ സമ്മേളനം നടന്നു. സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി അഡ്വക്കേറ്റ് എം ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിൽ അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്തുകൂടി വിപ്ലവം തീർത്ത മഹാനായിരുന്നു എ.പി. ബാപ്പു ഹാജി. അദ്ദേഹം സ്ഥാപിച്ച 5000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാനത്ത് തന്നെ അക്കാദമികവും അക്കാദമികേതരവുമായ രംഗങ്ങളിൽ മികച്ച നിലവാരം പുലർത്തുന്നതാണ്.
അർത്ഥത്തിലും അദ്ദേഹത്തെ മനസ്സിലാക്കിയവരാണ് ഇവിടെയുള്ളത്. നമുക്കൊക്കെ അറിയാം, ബാപ്പുഹാജി എന്നൊരു മനുഷ്യൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനം ഒരിക്കലും ഉണ്ടാവില്ല. അതൊരു യാഥാർത്ഥ്യം. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന വലിയൊരു സ്ഥാപനമായി ഇത് വളരാൻ അദ്ദേഹത്തെ നമുക്കറിയാം, അധികം പഠിച്ച് വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതിരുന്ന ഒരാൾ. പക്ഷേ വരുന്ന തലമുറക്ക് ഈ ഗ്രാമപ്രദേശത്തിൽ, പ്രത്യേകിച്ച് പിന്നോക്ക പ്രദേശത്ത് ഇത്ര വലിയൊരു സ്ഥാപനം, 5000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനമാക്കി ഇത് മാറുന്നത് കണ്ടുകൊണ്ടാണ് അദ്ദേഹം നമ്മൾ വിട്ടുപിരിഞ്ഞു പോയത്.
അടയ്ക്കാക്കുണ്ടിലെ ഹിമ കെയർ ഹോം, ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള വാഫി പിജി ക്യാമ്പസ് തുടങ്ങിയ സ്ഥാപനങ്ങൾ ബാപ്പുഹാജി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. കാളികാവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പ്രദേശത്തെ മുസ്ലിം ലീഗ് നേതാവുമായിരുന്നു ബാപ്പുഹാജി. 6 വർഷം മുൻപ് മരിച്ച ബാപ്പുഹാജിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ പി അനസ്, പ്രധാനാധ്യാപകൻ സി ആബിദ്, മാനേജ്മെന്റ് പ്രതിനിധികളായ സി.എം. മുഹമ്മദ്, പുല്ലാണി കുഞ്ഞാണി, പിടിഎ പ്രസിഡന്റ് സി.കെ. അബ്ദുൽ ഗഫൂർ, സൈദലവി, സി അബ്ദുൽ ബഷീർ, കെ.പി. ഹൈദരലി, സി.പി. സമീർ, ജൈഷ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
Teddy.